ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മാറ്റത്തിനായി തിരുവചനങ്ങളിലേക്ക് കടന്നു വരണം. ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളെ സൗഖ്യമാക്കുവാനുള്ള ശക്തിയുണ്ട്. ദൈവവചനത്തിന് നിങ്ങളെ ജീവിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. ദൈവവചനത്തിന് അസാധ്യങ്ങളെ സാധ്യമാക്കുവാനുള്ള ശക്തിയുണ്ട്. ദൈവവചനം മാറ്റങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ദൈവവചനത്തിലേക്ക് അടുത്തു വരണം. നിങ്ങളിലൂടെ തന്നെയാണ് ആ മാറ്റം സംഭവിക്കാൻ പോകുന്നത്. ദുഷ്ടന്മാർ സമൂഹത്തിൽ പെരുകുന്നുണ്ടെങ്കിൽ, പാപികൾ പെരുകുന്നുണ്ടെങ്കിൽ, പരിഹാസികൾ പെരുകുന്നുണ്ടെങ്കിൽ, ഇന്ന് പകൽ സമൂഹത്തിനൊരു മാറ്റം വരുത്തുവാൻ ദൈവം കണ്ടിരിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. തിരുവചനം പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ, നിങ്ങൾ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുമെങ്കിൽ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഒരനുഭവം ദൈവം നിങ്ങളിലൂടെ സമൂഹത്തിന് നൽകാൻ പോവുകയാണ്. ദുഷ്ടന്മാർ പെരുകുന്നത് കണ്ട്, പാപികൾ പെരുകുന്നത് കണ്ട്, പരിഹാസികൾ പെരുകുന്നത് കണ്ട് ആരെയും പഴിക്കാതെ, ആരെയും വിമർശിക്കാതെ നിങ്ങൾ തന്നെ ഒരു മാറ്റത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സഭയിൽ നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? തിരുവെഴുത്തുകൾ പരിശോധിച്ചാൽ ശമൂവേൽ എന്ന് പറയുന്ന ശക്തനായ പ്രവാചകൻ, ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച പ്രവാചകൻ വളർന്നു വന്നത് ഒരിക്കലും വളരുവാൻ സാധ്യതയില്ലാത്ത ഒരന്തരീക്ഷത്തിലാണ്. വചനം ദുർലഭമായിരുന്ന സമയത്ത്, ദർശനമേറെ ഇല്ലാതിരുന്ന സമയത്ത്, ജനം മര്യാദ വിട്ട് നടക്കുന്ന സമയത്ത്, മുൻപിൽ നിന്ന് ശുശ്രൂഷിക്കുന്നവർ പോലും മാതൃകയോടെ ശുശ്രൂഷിക്കാതെ ദൈവത്തിൻ്റെ വഴിപാടുകളെ നിന്ദിച്ചു കൊണ്ടിരുന്ന സ്ഥാനത്ത് ശമൂവേൽ ആരെയും കുറ്റപ്പെടുത്തുവാനോ വിമർശിക്കുവാനോ നിൽക്കാതെ ജനങ്ങൾ വലിയ കഷ്ടമനുഭവിക്കുന്ന സമയത്ത് സമൂഹത്തിലൊരു മാറ്റമുണ്ടാകുവാൻ, സഭയ്ക്കകത്തൊരു മാറ്റമുണ്ടാകുവാൻ ശമൂവേൽ പെട്ടകത്തോട് ചേർന്ന് കിടന്നു. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തോട് നിങ്ങൾ ചേർന്ന് നിൽക്കുമെങ്കിൽ പറ്റിയിരിക്കുന്നവനെ ദൈവം വിടുവിക്കും. നിങ്ങൾ ദൈവവചന പ്രകാരം ജീവിതത്തെ ക്രമീകരിക്കുകയും ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് അനുസരിക്കണം എന്നാവശ്യപ്പെടുന്നതിനോട് പ്രതികരിക്കുകയും ചെയ്താൽ നിങ്ങളിലൂടെ തന്നെയാണ് ആ മാറ്റം നിങ്ങളുടെ സഭയിൽ സംഭവിക്കാൻ പോകുന്നത്. അതെ, നിങ്ങൾ മലമേലിരിക്കുന്നൊരു പട്ടണമായി മാറാൻ പോവുകയാണ്. ആരെയും വിധിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിട്ടില്ല. ആരെയും പഴിക്കണ്ട, വിമർശിക്കണ്ട. സമൂഹത്തിനൊരു മാറ്റം ഉണ്ടാകും, സഭയ്ക്കൊരു മാറ്റം ഉണ്ടാകും. ഒരു മാറ്റത്തിനായി നിങ്ങൾ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ അത് നിങ്ങളിലൂടെ സംഭവിക്കാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.